നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരാവരുത് എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആയിരത്തോളം വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് യാതൊരു ബദൽ മാർഗങ്ങളും ഒരുക്കാതെ പൊളിച്ചു മാറ്റുകയും പുനർനിർമ്മിക്കുകയോ മറ്റു സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യാത്ത നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ ജനതപ്പടി യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നായാടംപൊയിലിൽ ഹോം സ്റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്ന ദമ്പതികളുടെ പരാതിയിൽ നടപടി സ്വീകരിച്ച നിലമ്പൂർ പോലീസ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന ഹോം സ്റ്റേ അടച്ചുപൂട്ടി. സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും സമഗ്ര വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാർ ഗ്രാമപഞ്ചായത്തിലും പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലും വികസന സദസ്സ് നടത്തി. കാളികാവ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടത്തിലിറങ്ങിയ മുപ്പത്തിയാറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ജില്ലയിൽ ഒരു ദിവസം നടത്തിയ ഏറ്റവും വലിയ പന്നിവേട്ടയാണിത്.
വാർത്തകൾ വിശദമായി. ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരാവരുത് എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമീണ നഗര ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പതിറ്റാണ്ടുകളായിട്ടുള്ള കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ, വിദ്യാഭ്യാസം, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസാക്കിക്കൊണ്ട് നമ്മൾ അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടായിട്ടുള്ളത്.
ആശുപത്രികളുടെ അടിസ്ഥാന വികസനമായിരുന്നു ആർദ്രം മിഷൻ ഒന്നാം ഘട്ടത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ സൗകര്യങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ആർദ്രം മിഷൻ രണ്ടാം ഘട്ടം ലക്ഷ്യമിട്ടത്. ഒരു പരിധിവരെ അത് നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചു. ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യുന്നതിനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. O P, pharmacy, vision centre, adolescence counselling centre, public health unit എന്നീ സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും. ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ P K Basheer M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ സംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, block panchayat vice president Aslam master, സ്ഥിരം സമിതി അംഗങ്ങളായ കെ സി ഗഫൂർ ഹാജി, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാന കുർമാണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനീറ സമദ്, ഹരിദാസൻ പുൽപ്പറ്റ, മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, deputy ജില്ലാ medical officer A Shibulal, block B D O K S Shaju, Edavanna H C medical officer doctor M Suresh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രദേശവാസികൾക്ക് വേണ്ടി സംഗീത വിരുന്നും സംഘടിപ്പിച്ചു.
ആയിരത്തോളം വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് യാതൊരു ബദൽ മാർഗങ്ങളും ഒരുക്കാതെ പൊളിച്ചു മാറ്റുകയും പുനർനിർമ്മിക്കുകയോ മറ്റു സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യാത്ത നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ ജനതപ്പടി യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തഞ്ച് കൊല്ലക്കാലം പഴക്കമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ജനതപ്പടിയിലെ ഈ പൊളിച്ചു മാറ്റിയിട്ടുള്ള ഭാഗം. കഴിഞ്ഞ വർഷമാണ് അത് ലയൺസ് ക്ലബ്ബ് പുതുക്കി പണിതത്. ഒരു കൊല്ലം പോലും പൂർത്തിയാകാതെ പുതിയായി പണിത bus stop, bus waiting shed നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. പൊളിച്ചു മാറ്റുമ്പോൾ ഇത് അവിടെ പുനർക്രമീകരിക്കണമെന്നുള്ള ധാരണ നഗരസഭയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധപൂർവം ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് നഗരസഭ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സ്കൂൾ പൂട്ടിയ സമയം രണ്ടു മാസം ഇവിടെ സ്കൂൾ പൂട്ടിയിട്ടു. ആ സ്കൂൾ പൂട്ടിയിട്ട സമയത്താണ് ഇത് പൊളിച്ച് നന്നാക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും യാത്രക്കാർക്കും ഒന്നും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. പക്ഷേ സ്കൂൾ തുറക്കുന്ന ദിവസം നോക്കി ഈ പറയുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം നഗരസഭ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞു. വെയിലാണെങ്കിൽ വെയില്, മഴയാണെങ്കിൽ മഴ, നമ്മുടെ ഈ പറയുന്ന സാധാരണ മാനവേദന പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അല്ലാത്ത യാത്രക്കാരും ഏറെ പ്രയാസപ്പെടുകയാണ്.
U D F Janathappadi committee chairman Shihab Inni സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൺവീനർ യൂനസ് പള്ളിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. Youth League Nilambur municipal general secretary Shuhaib Muthu, Youth Congress municipality president Saifu Enanthi, Aneesh Illikkal, private bus owners Nilambur taluk president Mustafa Kalathipadikkal, Hamza Thattarassery, Parvez Chanthakkunnu, Shibu Padikkunnu, Ajmal Bichu, Rafeeq Punnakkadan, Wajid Palliyali, Nawab Enanthi, Ajmal Ameen Su, Hunais V K, Sajeer Thanikkal, Rauf Padikkunnu, Ibrahim Muthu എന്നിവർ നേതൃത്വം നൽകി.
നായാടംപൊയിലിൽ ഹോം സ്റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്ന ദമ്പതികളുടെ പരാതിയിൽ നടപടി സ്വീകരിച്ച് നിലമ്പൂർ പോലീസ്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന ഹോം സ്റ്റേ അടച്ചുപൂട്ടി.
ഹോം സ്റ്റേ ഉടമയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയാണ് ഹോം സ്റ്റേ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകിയത്. നിലവിൽ ലൈസൻസ് ഇല്ലാതെയാണ് ഹോം സ്റ്റേ പ്രവർത്തിച്ചിരുന്നതെന്ന് ഇയാൾ പോലീസിനെ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ എല്ലാ രേഖകളും ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതി എന്നാണ് നിർദ്ദേശം. നായാടംപൊയിൽ, വളംതോട്, തോട്ടപ്പള്ളി ഭാഗങ്ങളിലായി ലൈസൻസോ മറ്റ് രേഖകളോ ഇല്ലാതെ നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇക്കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ കാണിക്കുന്ന അലംഭാവമാണ് ഇത്തരത്തിൽ ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുവാൻ കാരണം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും ഹോം സ്റ്റേകളും അടച്ചുപൂട്ടുവാൻ അധികൃതർ തയ്യാറാക്കണം.
പഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ്. അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തിന്റെ വികസന നിർദ്ദേശപ്രകാരം ചാലിയാർ പഞ്ചായത്തിൽ വെച്ച് നടത്തുന്ന വികസന സെമിനാർ പങ്കെടുക്കാൻ എത്തിയ മുഴുവൻ ആൾക്കാരെയും ആദ്യമായി ഒന്നുകൂടി സ്വാഗതം ചെയ്യട്ടെ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചാലിയാർ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അവതരണമാണ് ഈ വികസന സെമിനാറിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ഉണ്ടായി. കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന സഹപ്രിയ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ നോക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശ ലാഭം ഫണ്ടുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ച ഒരു പഞ്ചായത്താണ് ചാലിയാർ. ചാലിയാർ പഞ്ചായത്തിൽ ഒരറ്റമായ മയിലാടി പാലം മുതൽ നായടംപോൽ നീണ്ടു കിടക്കുന്ന മലയോര ഹൈവേക്ക് ഇരുപത്തഞ്ച് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തി ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പണി തുടങ്ങാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് യു പി സ്കൂൾ എരഞ്ഞിമംഗലം യാഥാർത്ഥ്യമാക്കി.
Resource person K P Saleem സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ സുനിത പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ നാൽപ്പത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയത്. ആരോഗ്യമേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കിയതിന് ജില്ലാതല ആർദ്രം പുരസ്കാരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയത്തിൽപ്പെട്ട മുപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വീട് വച്ചു നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ കണ്ടെത്തിയ എൺപത്തി ഒൻപത് കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കി. ഡി ജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി നൂറ് ശതമാനം പഠിതാക്കളെയും സാക്ഷരതയിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ മുന്നൂറ്റി അറുപത് വീടുകളാണ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയത്. ഇരുപത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തി അറുപത്തിനാല് ശതമാനം വാതിൽപ്പടി മാലിന്യ ശേഖരണമാണ് നടപ്പിലാക്കി വരുന്നത്. പതിനെട്ട് ബോട്ടിൽ ബൂത്തുകളും ഏഴ് എം സി എഫുകളും ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ കെ സ്മാർട്ടിലൂടെ വീഡിയോ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെ പതിനായിരത്തിലധികം ഫയലുകളാണ് തീർപ്പാക്കിയത്. പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട്, ധനസഹായം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവ നൽകുവാൻ ചാലിയാർ പഞ്ചായത്തിന് സാധിച്ചു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് വഴിയോര വിളക്കുകൾ സ്ഥാപിക്കുകയും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ കെട്ടിട നിർമ്മാണവും പഞ്ചായത്ത് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർമാരായ പി ടി ഉസ്മാൻ, മിനി മോഹൻദാസ്, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, അബ്ദുൽ മജീദ് ആമ്പുക്കാടൻ, ഷരീഫ് അഴുവളപ്പിൽ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ഹരികൃഷ്ണൻ നായർ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും അഞ്ചു വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ എന്ത് മാറ്റമാണ് ജനങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത് എന്ന് ബോധ്യപ്പെടുത്താനും ഭരണസമിതിയുടെ കാലയളവിൽ എങ്ങനെയൊക്കെയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത് എന്നുള്ളത് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വികസന സദസ്സ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മാത്രമല്ല, വിവിധങ്ങളായ വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ മുതൽ അംഗനവാടി ടീച്ചർമാർ വരെയും അതുപോലെ കുടുംബശ്രീ പ്രവർത്തകർ മുതൽ ഹരിതകർമ്മസേന വരെയുമുള്ള വിവിധങ്ങളായിട്ടുള്ള വളണ്ടിയർ സംവിധാനങ്ങളുണ്ട്. വേതന വ്യവസ്ഥയിൽ വർക്ക് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള സജ്ജീകരണങ്ങളുണ്ട്. അതിനെയൊക്കെ കൂടി ചേർത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഞ്ചായത്ത് പഞ്ചായത്തി രാജ് നിയമം എന്തിനു വേണ്ടിയാണ് ജനങ്ങൾക്ക് അധികാരം നൽകിയത്, ആ അധികാരത്തെ ഉപയോഗപ്പെടുത്താൻ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ജനങ്ങൾക്ക് വിലയിരുത്താനും തുടർന്ന് അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിനി ആർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുമുള്ള അവസരം രണ്ട് മാസങ്ങൾക്കുള്ളിൽ വീണ്ടും നമ്മൾക്ക് വന്നു ചേരുകയാണ്.
ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുന്നതിനോടൊപ്പം ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും കേരളം ഇതുവരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും സംബന്ധിച്ച ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും ആവശ്യമുള്ള വികസനം സംബന്ധിച്ച് അഭിപ്രായം ഉൾക്കൊള്ളുന്നതിനും വേണ്ടിയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman M A Thomas, മറ്റ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തിലാൽ എസ് നന്ദി പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടത്തിൽ ഇറങ്ങിയ മുപ്പത്തിയാറ് പന്നികളെ വെടിവെച്ചു കൊന്നു. ജില്ലയിൽ ഒരു ദിവസം നടത്തിയ ഏറ്റവും വലിയ പന്നിവേട്ടയാണിത്.
കാളികാവ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടത്തിൽ ഇറങ്ങിയ മുപ്പത്തിയാറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ജില്ലയിൽ ഒരു ദിവസം നടത്തിയ ഏറ്റവും വലിയ പന്നിവേട്ടയാണിത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ക്യാമ്പയിനിന്റെ ഭാഗമായി ലഭിച്ച പരാതികൾ പരിഗണിച്ചാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തിരച്ചിൽ നടത്തിയത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുവാൻ തുടങ്ങിയതോടെയാണ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിവേട്ട ശക്തമാക്കിയത്. കൊന്നൊടുക്കിയ പന്നികളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം സ്റ്റേഷൻ പരിസരത്ത് കുഴിച്ചുമൂടി.
ഇത് രാത്രി കാലങ്ങളിലും പകലാണെങ്കിലും ഈ പന്നിക്കൂട്ടത്തെ കാണുമ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലാവുന്നത്. ഇത് എത്ര പിടിക്കുന്നതോറും കൂടി വരുന്ന ഒരു സാഹചര്യം. എന്നാലും ഏറെക്കുറെയൊക്കെ ഒരു പരിധി വരെ ഏഹ് പരിഹാരം കാണാൻ ഈ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ ഈ പുതിയ പിന്നെ ഇത്തരം പിന്നെ നിയമങ്ങളും മനുഷ്യന് സ്വത്തിനും ജീവനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ കൊന്നില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ പിന്നെ നിയമം മനുഷ്യർക്കും കർഷകർക്കും ഒക്കെ പ്രയോജനപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഡിഎഫ്ഒയുടെ എം പാനൽ പട്ടികയിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുമുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. ഷൂട്ടർമാരായ ദിലീപ് മേനോൻ, എം എം സക്കീർ, സംഗീത് എർണോൾ, ആസീസ് കുന്നത്ത്, ഉസ്മാൻ പൻഗിനി, വാസുദേവൻ തുമ്പയിൽ, വി സി മുഹമ്മദ് അലി, കർഷക പ്രതിനിധി അർഷദ് ഖാൻ പുല്ലാണി തുടങ്ങിയവരാണ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്.
Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യവുമായി നിലമ്പൂർ താലൂക്കിൽ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പ്രകടനം നടത്തി. K S T A state executive അംഗം സി ടി ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖല സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയത്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് താലൂക്ക് ഓഫീസിലേക്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. കെ അജീഷ് അധ്യക്ഷത വഹിച്ചു. A K P C T A നേതാവ് ഡോക്ടർ സനൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കെ വേദവ്യാസൻ സ്വാഗതവും കെ ജി ഒ എ നേതാവ് പി എസ് പ്രദീപ് നന്ദിയും പറഞ്ഞു.
പെരുമ്പത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളും പരിസരവും പുകയില രഹിത മേഖലയായി പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചു. പ്രഖ്യാപന സമ്മേളനം നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ഷഫീഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ദിനേശ് നേതൃത്വം നൽകി. പുകയില വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരണം, ഉപന്യാസ മത്സരം, ക്വിസ് മത്സരം, മുദ്രാഗീതം, മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടന്നു. എസ് എം സി ചെയർമാൻ സതീഷ് തോണിയലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് റഹിയാന ടീച്ചർ സ്വാഗതവും സ്കൂൾ നോഡൽ ഓഫീസർ ഹുസ്ത ടീച്ചർ നന്ദിയും പറഞ്ഞു. അധ്യാപകർ, S M C, M P T A committee അംഗങ്ങൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
உங்க அண்ணனை சத்து சத்துன்னு அடிய போட்டு விட்டுருவேன். என்ன சண்டைக்கு கூப்பிட்டாவும் பொண்ண பந்தயம் போட்டு நான் அம்பிய போல வந்தண்டி மன்னிப்பு கேட்டு.
നിലമ്പൂർ പി വിസ് മോഡൽ സ്കൂളിന്റെ ഇരുപത്തിയേഴാമത് കായികമേളയ്ക്ക് തുടക്കമായി. സ്കൂൾ ചെയർമാനും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുൽ വഹാബ് കായികമേള ഉദ്ഘാടനം ചെയ്തു.
പുതിയ വേഗവും ഉയരവും കണ്ടെത്തുവാനുള്ള കായിക പ്രതിഭകൾക്ക് വേണ്ടി നിലമ്പൂർ പി വിസ് മോഡൽ സ്കൂളിന്റെ ട്രാക്കുകൾ ഉണർന്നു. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസവും കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി കായികമേളയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കായിക താരങ്ങളുടെ വർണ്ണാഭമായ അത്ലറ്റിക് പരേഡിന് അദ്ദേഹം സല്യൂട്ട് സ്വീകരിച്ചു. സി ബി എസ് ഇ വിദ്യാലയങ്ങൾ, പ്രത്യേകിച്ചും പി വിസ് മോഡൽ സ്കൂൾ പോലുള്ള മികച്ച സ്ഥാപനങ്ങൾ കായിക രംഗത്തെ പുതിയ പ്രതിഭകളെ വാർത്തെടുക്കുവാൻ നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിക്കപ്പെടേണ്ടതാണെന്നും ദേശീയ കായികമേളകളിൽ അടക്കം പി വിസ് മോഡൽ സ്കൂളിന് ആധിപത്യം പുലർത്തുവാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്നും യു ഷറഫ് അലി പറഞ്ഞു. കലാകായിക രംഗത്ത് പി വിസ് മോഡൽ സ്കൂളിന് നേട്ടങ്ങളുടെ ചരിത്രമാണുള്ളതെന്നും ഇനിയും ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും P V Abdul Wahab M P വിദ്യാർത്ഥികളോട് പറഞ്ഞു. പ്രിൻസിപ്പൽ ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിന് പുതിയ കായിക താരങ്ങളെ സംഭാവന ചെയ്യുവാനുള്ള ഭൗതിക സാഹചര്യം പി വിസ് മോഡൽ സ്കൂളിനുണ്ടെന്നും അതിനുവേണ്ടി തീവ്രമായ ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും സ്കൂൾ മാനേജറുമായ P V Ali Mubarak, school director board അംഗമായ പി വി മുനീർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പുതിയ ഉയരവും വേഗവും കണ്ടെത്തും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.